നമസ്കാരം. കുറച്ച് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. കുറച്ചു നാളുകളായി ഇവർ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോകുകയാണ്. ഇവർ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങൾക്കും ഒക്കെ ഒരു ആശ്വാസമെന്ന വണ്ണം ഇവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. ഇവർ ഈ പറയുന്ന വഴിപാടുകളും ക്ഷേത്രദർശനങ്ങളുമൊക്കെ നടത്തണം. അതിവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം മാറും, എല്ലാ രീതിയിലും സമൃദ്ധിയിലെത്തും ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ. ഇനി ഇവരുടെ സമയമാണ്. ആറ് നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. കുറച്ച് ദോഷങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെ മാറണം. തിങ്കളാഴ്ച ദിവസം വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്തണം. അന്ന് മാംസാഹാരമൊന്നും കഴിക്കാതെ ക്ഷേത്രദർശനം നടത്തുക. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. അവിടെ പശുവിൻ പാലിൽ പാലഭിഷേകം നടത്തുക, ധാര നടത്തുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രതീക്ഷകൾ ഉള്ളവരാണ് ഈ പറയുന്ന ആറ് നക്ഷത്ര ജാതകരും. ഇവരുടെ എല്ലാ പ്രതീക്ഷകളും പൂവണിയും, ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ ഇന്നു മുതൽ കടക്കുന്നത്. എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് വിജയത്തിൽ എത്തുവാൻ ഇവർക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരമെന്ന വണ്ണം ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ പാലഭിഷേകം നടത്തുക. പശുവിൻ പാലിൽ പാലഭിഷേകം നടത്തുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പാലഭിഷേകമൊക്കെ നടത്തുക. ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും ഈ നക്ഷത്രജാതകരുടേത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഇനി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഏതെങ്കിലും ഒരു തടസ്സം നിങ്ങളെ അലട്ടുന്നു എങ്കിൽ, ഏതെങ്കിലും ഒരു ദുഃഖം നിങ്ങളെ അലട്ടുന്നു എങ്കിൽ തീർച്ചയായും അതിന് പോം വഴിയുണ്ട്. നിങ്ങൾ പോകേണ്ടതായ ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും. ക്ഷേത്രം മറ്റൊന്നുമല്ല, നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ചുവന്ന പട്ട് സമർപ്പിക്കുക. എല്ലാ ദുഃഖങ്ങളും ഒഴിയും. നെയ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ദുഃഖം ഒഴിയും. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് ആശ്വാസം ലഭിക്കും നിങ്ങൾക്ക് ഉറപ്പായും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കടന്നു പോയിരിക്കുന്നു ഈ നക്ഷത്രജാതകർക്ക്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം മകീരം നക്ഷത്രമാണ്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. തീർച്ചയായും നിങ്ങൾ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. വിജയിക്കും നിങ്ങൾ. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കും. ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ പോകുന്നു. വിദേശത്ത് പോകുവാനുള്ള യോഗമുണ്ട്. ധാരാളം ധനം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ഏത് പ്രതിസന്ധിയാണോ നിങ്ങളെ അലട്ടുന്നത് ആ പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. അർഹമായ അംഗീകാരം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികമാണ്. രക്ഷപ്പെടും നിങ്ങൾ. മകീര നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകം നടത്തുക, ധാര നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇന്നു മുതൽ നിങ്ങൾക്ക് മാറ്റമാണ്. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കരുതേ. അടുത്ത നക്ഷത്രം മഖമാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സാധിക്കുന്ന സമയം നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. സങ്കടങ്ങൾ ഒക്കെ മാറും. തീർച്ചയായും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ മോദക വഴിപാട് നടത്തുക.
ഒരു തേങ്ങ ഉടയ്ക്കുക. എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് മകം നക്ഷത്രം എത്തും. ദേവീ ഭക്തരാണ് മകം നക്ഷത്ര ജാതകരെങ്കിൽ തീർച്ചയായും അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞു മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. തീർച്ചയായും നിങ്ങളുടെ സങ്കടം കേൾക്കാൻ ദൈവമുണ്ട്. രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഉറപ്പായും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കുന്നു നിങ്ങൾക്ക്. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോകുക. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ക്ലേശങ്ങളൊക്കെ മാറുന്നു. ധാരാളം പണവും സ്വർണവും ഒക്കെ ലഭിക്കാനുള്ള ഒരു ചാൻസ് നിങ്ങളിൽ വന്നു ചേരും. നിങ്ങളുടെ ലക്ഷ്യം വിജയത്തിലെത്തും. അത്തം നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും നേട്ടം നിങ്ങളിൽ വന്നു ചേരും, ഉറപ്പാണ്. ഇന്നു മുതൽ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അതല്പം നിയന്ത്രിക്കുക. ധനപരമായി നിങ്ങൾ നേട്ടമുണ്ടാക്കും. നിങ്ങളുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നു മുതൽ നിങ്ങൾക്ക് ഭാഗ്യമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ കൂടി നടത്തുക. ഭാഗ്യത്തിലേക്കെത്തും. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യമാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക്. ധനപരമായി നേട്ടമുണ്ടാക്കും. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങൾ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു വാഹനം വാങ്ങാനുള്ള യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. ബിസിനസ്സിൽ വളരെ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരും. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അല്പം ശ്രദ്ധയോടുകൂടി നിൽക്കുക. അടുത്ത നക്ഷത്രം നമുക്ക് ഏറെ പ്രിയപ്പെട്ട ചതയം നക്ഷത്രം തന്നെയാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് ഇത് നല്ല സമയമാണ്. അസൂയ കൂടുതലുള്ള സ്വഭാവം നിയന്ത്രിക്കുക. ധനപരമായി നേട്ടമുണ്ടാകും. ലോട്ടറിയൊക്കെ അടിക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യം സിദ്ധിക്കും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പങ്കാളിയിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. എങ്കിലും ഭാഗ്യമാണ്. ജോലി സംബന്ധമായി ഒരുപാട് നേട്ടം വന്നു ചേരും. വിദേശത്ത് പോകും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ലോട്ടറി ഭാഗ്യമുണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഇനി നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയമാണ്. മറ്റൊരു നക്ഷത്രം കൂടിയുണ്ട്.
ഈ നക്ഷത്ര ജാതകർക്ക് ഇരട്ടി ഭാഗ്യമാണ്. രാജയോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു രാജയോഗം, ധാരാളം സ്വർണമൊക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അത് മറ്റാരുമല്ല, ഉത്രട്ടാതിയാണ്. ഒരു പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. നേട്ടത്തിലേക്ക് കുതിക്കും. ജോലി ലഭിക്കും. ആഗ്രഹിച്ച സർക്കാർ ജോലിയൊക്കെ കിട്ടുവാനുള്ള യോഗമുണ്ട്. ഒരു ഇറക്കത്തിന് ഒരു കയറ്റം പോലെ ജീവിതം ഇവർക്ക് മുന്നിൽ വലിയ വലിയ സ്വപ്നങ്ങൾ നൽകുന്നു. ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയും. ഒത്തിരി നേട്ടമാണ്, ഒത്തിരി ഭാഗ്യമാണ്, ഒത്തിരി ഉയർച്ചയാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം. ഈ പറഞ്ഞ നക്ഷത്രജാതകരെല്ലാം തൻ്റെ ആഗ്രഹം അത് എന്തു തന്നെയാണെങ്കിലും അത് മനസ്സിലോർത്ത് ഓം നമഃശിവായ എന്നൊന്നെഴുതി ഒരു വെള്ള പേപ്പറിൽ ഒരു ആയിരം തവണ അരയാൽ വൃക്ഷമുള്ള ശിവക്ഷേത്രത്തിൽ അത് അരയാലിൽ തൂക്കിയിടുക. ഇങ്ങനെ എഴുതിയിട്ട് അരയാലിൽ തൂക്കിയിടുക. നിങ്ങളുടെ ആഗ്രഹം നടക്കും. എഴുതേണ്ടതിങ്ങനെയാണ്: ഓം നമഃശിവായ എന്നു മാത്രം. ആഗ്രഹം നടന്നു കിട്ടും, ഉറപ്പാണ്.